എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ ഇതാ ചോറ്, കുത്തിരിയുടെ ചോറ്, മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ അത്. മാമ്പഴ പുളിശ്ശേരി, ചെറുപയർ തോരൻ, പപ്പടം, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു മകൻ വരുന്നത്. അപ്പോൾ ആ ഉണ്ണിക്ക് ജോലിയുണ്ട്. അപ്പോൾ അവന് അത്യാവശ്യം ഒരു കാര്യം ഉണ്ട്. അപ്പോൾ ആ ഓടി വന്നപ്പോൾ പിന്നെ ഞാൻ വീഡിയോ നിർത്തി. എന്നിട്ട് അവന്റെ കാര്യങ്ങൾ കേട്ടിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ചോറ്റുപാത്രം ചെയ്യണത് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി, ചെറുപയർ തോരൻ. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമുക്കെല്ലാവർക്കും തെറ്റുകൾ പറ്റാം. ഈ തെറ്റുകൾ പറ്റുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടൊന്നും പറയാതെ നമ്മുടെ മനസ്സിൽ തന്നെ ഒതുക്കിയിട്ട് നമുക്ക് തോന്നുന്ന തീരുമാനങ്ങളെടുത്ത് നീറി നീറി ഇങ്ങനെ ജീവിക്കുന്ന അവസ്ഥ. തെറ്റ് പറ്റാത്തവർ ആരുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തു, നമുക്കത് ആരോടും പറയാൻ പറ്റണില്ല, നമ്മൾ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒതുക്കി, അവസാനം നമ്മൾ ആത്മഹത്യ ചെയ്തു, അല്ലെ കുഞ്ഞുങ്ങളെ കൊന്നു, അല്ലെ മറ്റുള്ളവരെ കൊന്നു. ഇതൊന്നൊരു പരിഹാരമല്ല. എന്നിട്ട് എന്തിട്ടാ അതുകൊണ്ട് നാണക്കേട് മാറുമോ? ലോകം പടം അറിയില്ലേ കാര്യങ്ങൾ? അപ്പം എന്ത് സംഭവിച്ചാലും നിങ്ങൾ ബുദ്ധി വെച്ച് പ്രവർത്തിക്കുക. എടുത്തു ചാട്ടം ഒന്നിനും നല്ലതല്ല. പഴയ ആൾക്കാർ പറയും, ഒരംശത്തിന് നമ്മൾ ഒരരിശത്തിന് നമ്മൾ കിണറ്റിൽ ചാടും, കയറണമെങ്കിലോ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു തെറ്റോ പിഴയോ സംഭവിച്ചാൽ നിങ്ങളത് നിങ്ങൾ തന്നെ മനസ്സിൽ വെച്ച് കൈകാര്യം ചെയ്യരുത്. നിങ്ങളത് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാകുന്നവർ, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവർ, അത് കൊത്തി കൊത്തി സമുദ്രമാക്കാത്തവർ, ഒതുക്കി കൈകാര്യം ചെയ്യാൻ കഴിയുക ബുദ്ധിയും ബോധമുള്ള ആൾക്കാരോട് നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയുക. അത് നമ്മുടെ സ്വന്തമാവാം, ബന്ധമാവാം, അച്ഛനാവാം, അമ്മയാവാം, സഹോദരനാവാം, അല്ലെങ്കിൽ ബന്ധുവിധമിത്രാദികളാവാം, അതും അല്ലെങ്കിൽ നാട്ടുകാരാവാം, അയൽക്കാരാവാം. നമുക്ക് വിശ്വാസമുള്ളവരോട് മാത്രം ഈ കാര്യം തുറന്നു പറയുക. അവരത് കൈകാര്യം ചെയ്ത് നമുക്ക് വേണ്ട ഇതിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പോലെ ആക്കിത്തരും. അല്ലാതെ നമ്മളിത് അവരോട് പറഞ്ഞാൽ എന്താവും, ഇവരോട് പറഞ്ഞാൽ എന്താവും എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഉള്ളത് നമുക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയോട് തുറന്നു പറയുക. മനസ്സിലാവുണ്ടോ? അപ്പോൾ അവരതിന് പരിഹാരം നമുക്കുണ്ടാക്കി തരും കേട്ടാ. ആരും ആത്മഹത്യ ചെയ്യാനോ കൊലപാതകം ചെയ്യാനോ ഒന്നിനും മുതിരരുത്. എന്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും അത് മറ്റുള്ളവരോട്, നമ്മൾക്ക് ബോധ്യമുള്ള ആരെങ്കിലോടും നമ്മളത് തുറന്നു പറയുക. എന്തായിട്ട് എന്ത് കാര്യമായിക്കോട്ടെ, തെറ്റ് ചെയ്യാത്ത പുണ്യാളന്മാരൊന്നും ഇവിടെ ആരുമില്ല കേട്ടാ. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റെങ്കിലും നമ്മൾ ആരും ചെയ്തിട്ടുണ്ടാവും, അറിഞ്ഞിട്ട്. അത് ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും ചെയ്തിട്ടുണ്ടാവും.
അതുകൊണ്ട് വിദേശ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
അല്ലാതെ ഒരു കാര്യം മറക്കാൻ നമ്മളൊന്ന് ചെയ്താൽ 15 കാര്യം മറക്കേണ്ടി വരും നമുക്ക്. സത്യസന്ധമായി ജീവിക്കുക. നേരെ പോ, നേരെ വാ, വളഞ്ഞ് തിരിഞ്ഞു പോകണ്ട. അങ്ങനെ ജീവിച്ചാൽ ശാന്തി, സമാധാനം, സ്വസ്ഥത ഒക്കെ നമുക്ക് വന്നു ചേരും. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അശാന്തി വന്നു ചേരുന്നത്. പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാവരും തുറന്നു പറയരുത്, അത് കുഴപ്പം ചെയ്യും. നമുക്ക് വിശ്വാസമുള്ള ആരെങ്കിലും ഒരാളാണാവട്ടെ പെണ്ണാവട്ടെ മനസ്സിലായിട്ടുള്ള ആ വ്യക്തിയോടെ പറയാൻ പാടുള്ളൂ. അല്ലാണ്ട് കുറേ വേട്ടവളയന്മാരുണ്ട്, ഇവരോടൊന്നും പോയി പറയരുത് കേട്ടോ. കാരണം അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇന്നലെ അമ്മയുടെ പെൻഷൻ്റെ കാര്യത്തിന് ഞാൻ ബാങ്കിലേക്ക് പോയി. അപ്പോൾ ഇവിടെ കൗൺസിലർ വരുമ്പോൾ കൗൺസിലറോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയണത് ബാങ്ക് അന്വേഷിക്കാം. ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഇല്ല, കാശ് വന്നിട്ടില്ല. അപ്പം ഞാൻ ആ ബാങ്കിൻ്റെ പേര് നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് കാർഡിലുണ്ടല്ലോ എല്ലാം. അപ്പോൾ അത് നോക്കി ഇങ്ങനെ നോക്കുകയാണ്, ഒരു ബിൽഡിങ്ങിൽ പോയിട്ട് നോക്കുകയാണ്. അപ്പോൾ അവിടെ പേൻറ്റ് സൂട്ട് ഇട്ട ഒരു മകാൻ, വിദ്യാഭ്യാസമുള്ള യോഗ്യതയുള്ള ഒരു മകാൻ, അദ്ദേഹം അങ്ങോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ സാറേ സാറേ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറയണത് എന്താന്ന് പോലും ആള് മനസ്സിലാക്കണില്ല. ആൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചക്കാരാട്ടണ പോലെ ആട്ട്. പിന്നെ ആൾ പേന്റും സൂട്ടും ഇട്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് എന്ത് യോഗ്യത, പിച്ചക്കാരന് സമമാണ് എനിക്ക് അയാൾ. ബംഗാളികൾ കാർഡും കൊണ്ട് വരില്ല മഴക്കാലത്ത്, അങ്ങനെ അന്ന് അയാൾ കരുതിണ്ടാവുക. മനസ്സിലാവുണ്ടോ? നമ്മളൊരു സംശയം ചോദിക്കാനാണ് ചെന്നത് മര്യാദയ്ക്ക്, സാറേ എന്ന് വിളിച്ചിട്ട്. സാറെന്നല്ല വിളിക്കേണ്ടത്. എനിക്കത് വളരെ വിഷമമായി മനസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കുമ്പോൾ വേറൊരു സാറ് പോണു. ആ സാറിനോട് ചോദിച്ചപ്പോൾ ആ സാറിന് എന്നെ അറിയാം, എനിക്ക് ആ സാറിനെ അറിയില്ല. കാരണം വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ എല്ലാവരും അറിയണമെന്നില്ല എന്ന് പറയില്ല. അതുപോലെ ആ ഗ്രീൻ കാർഡിൽ നിന്നല്ലേ അതെ എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. അതെ സാറേ, ആ അമ്മയുടെ പെൻഷൻ്റെ കാര്യത്തിനായി ഇതൊന്ന് ബാങ്ക് ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ ബിൽഡിങ്ങിൽ നിന്ന് അദ്ദേഹം മാന്യനായി, അദ്ദേഹം മാന്യനാണ് അല്ലേ? അവരൊക്കെ നമ്മൾ ബഹുമാനിക്കണം. അല്ലാണ്ട് ചില ഈ ആദ്യം പറഞ്ഞ പോലത്തെ വേട്ടപ്പളയന്മാരെയൊന്നും ബഹുമാനിക്കേണ്ട ആവശ്യം നമുക്കില്ല. പുല്ല് വില കൽപ്പിക്കരുത് അവരൊന്നും. അങ്ങനെയുള്ള വേട്ടപ്പളയന്മാരോടൊന്നും നമ്മളൊരു ദുഃഖ ദുരിതം പറയാൻ പോകരുത് കേട്ടോ.
ആദ്യ ഘട്ടത്തിൽ
ഇതുപോലെ എത്ര എത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും ഓരോ മനുഷ്യരും അനുഭവിച്ചിട്ടാണ് ഇന്ന് ജീവിക്കുന്നുണ്ടാവുക അല്ലേ? മാങ്ങാണ്ടി മാങ്ങാണ്ടി പിഴിഞ്ഞ് കഴിക്കട്ടാന്ന് പറഞ്ഞു. ഇനി പിഴിഞ്ഞ് കഴിക്കാണ്ട് ബുദ്ധിമുട്ട് വേണ്ട. ഇതാ പിഴിഞ്ഞാണ് കഴിയാ. ഓ, മാമ്പഴ പുളിശ്ശേരി ഒരു സംഭവമാണ്. മാമ്പഴ പുളിശ്ശേരി സംഭവമാണ് മക്കളെ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഉണ്ട്, അത് അമർത്തിയിട്ടില്ലെങ്കിൽ അത് ഒരേ ഒരു വട്ടം അമർത്തണം. അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് അമർത്തുക. അപ്പോൾ എന്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും കേട്ടോ.